റയോൺ ആണ് ക്ലോത്ത് വരുന്നത്. മാക്സിന്റെ റേറ്റ് വരുന്നത് 490 രൂപയാണ്. നീളം 60ആണ്, വീതി വന്നിട്ട് 54ആണ്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അത് ഈ കമ്പനി എന്നല്ല, ഏത് ഐറ്റം ചെയ്താലും ഈ കമ്പനി ധനലക്ഷ്മി ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിലെ ചുരുക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് പക്കയായിട്ട് യൂസ് ചെയ്യാട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന ഒരു മാക്സിയാണ്. 60 നീളവും 54 വീതി. മാക്സി റേറ്റ് 490. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും. രണ്ട് മാക്സി നിങ്ങൾ എടുത്താൽ 50 രൂപ. പിന്നെ വരുന്ന എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസും 20 രൂപ ആഡ് ചെയ്യട്ടോ. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. 54 വീതി 60 നീളം വരുന്ന മാക്സികളാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന. റയോണിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളർ. റേറ്റ് വരുന്നത് 490ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഓഫ് ബ്ലാക്ക് ആണ് കേട്ടോ. ഓഫ് ബ്ലാക്കിൽ വരുന്നതാണ്. 54 വീതി 60 നീളം 490. മുത്തുമണീസ്, അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഹൈ ക്വാളിറ്റി റയോൺ ആണ്. ലോക്കൽ അല്ല, ബ്രാൻഡഡ് ആണ് നമ്മൾ ചെയ്യുന്നത് എല്ലാം കേട്ടോ. നല്ലൊരു പച്ച, അടിപൊളി ഐറ്റം. ഇത്ര ഐറ്റംസ് ആണ്. അല്ല, ഓക്കെ, അടിപൊളി കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, ഇതിന്റെ വീതി വന്നിട്ട് 50ആണ്. ഇനി 54 വേണ്ടെന്നുള്ളവർക്ക്, ഒരുപാട് വീതിയായി പോകുന്നുള്ളവർക്ക് നീളം 60 ഉണ്ട്. മാക്സി റേറ്റ് 490. റാണി പിങ്ക് ആണ്. പിന്നെ അത് നല്ലൊരു പച്ചക്കിളിയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ചെയ്യട്ടോ. ഇതിന്റെയൊക്കെ വീതി 50ഉം നീളം 60ഉം. 50 വിഡ്ത്ത് 60 ലെങ്ത്. നേരത്തെ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് 54 വിഡ്ത്ത് 60 ലെങ്ത് കേട്ടാ. അടിപൊളി ബ്ലൂ. 490ആണ് റേറ്റ് വരുന്നത്. 54 വീതി 60 ലെങ്ത്തിൽ ഒരു ഹാഫ് സ്ലീവ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്നേ ഉള്ളൂ ചോദിക്കണ്ട, ഓൺ the വേലാണ്. ഇപ്പത്തെ വീഡിയോയിൽ ഇത് കാണിക്കട്ടെ കേട്ടോ. ഇത് വന്ന് ഹാഫ് സ്ലീവ് ആണ്. ഓക്കെ, 54 വീതി 60 ലെങ്ത്തിൽ വരുന്ന മാക്സി റേറ്റ് 490 തന്നെയാണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള കാപ്പി കളർ. ഹെവി റയോൺ വരുന്ന 54 വീതി 60 ലെങ്ത്തിൽ ഫുൾ കൈ വരുന്ന ഒരു മാക്സിയും കൂടി കാണിച്ചു തരാം. മാക്സി റേറ്റ് 550. കാരണം ഹെവി റയോൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലോത്ത് ആണ്. നല്ല മൊഞ്ചുള്ള കളക്ഷൻ ആണ് മുത്തുമണീസ്. കളർ ചേഞ്ച് ബ്ലാക്ക് കൊണ്ട് കൈ ഫുൾ സ്ലീവ് ആണ്. റേറ്റ് 550 ആണ്. എല്ലാ മാക്സിനും കൂടെ 50 രൂപ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എങ്ങനെയാ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ലൈക്ക് ചെയ്തില്ലേ?